നമസ്കാരം. KL22 ഇൻഫോയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ട ജോലി ഒഴിവുകളാണ്. കേരളത്തിൽ ഇന്ന് വന്നിട്ടുള്ള ജോബ് വാക്കൻസികളെ കുറിച്ചാണ്. മാക്സിമം വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ എന്തൊക്കെ ജോബ് വാക്കൻസികളുണ്ടെന്നും നിങ്ങൾക്ക് ഇതിലേക്കൊക്കെ എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നൊക്കെ മനസ്സിലാകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവസാനം വരെ കാണുക. വീഡിയോ ലൈക്ക് ചെയ്യാനും എൻ്റെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. 50-ഓളം ഒഴിവുകളിലേക്കാണ്. നേരിട്ടുള്ള നിയമനങ്ങളാണ്. നിയമനങ്ങളെല്ലാം സ്ഥിരമാണ്. Supervisor, store manager, delivery boy, account executive, building തുടങ്ങിയ മേഖലകളിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും തന്നെ ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും പ്രശ്നമില്ല. യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ. പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെ. താമസം ഭക്ഷണമൊക്കെ ഉണ്ട്. ESI PF ഒക്കെ അലൗഡാണ്. അത് ഫ്രീ ആയി തന്നെ ESI PF ശമ്പളത്തിന് പുറമെ ലഭിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ 7907938979 എന്ന നമ്പറിൽ വിളിക്കുക. ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ട്രൈബൽ ലിമിറ്റഡ് കമ്പനികളിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റുകളെ ഉടനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഫ്രീ വൈഫൈ ഒക്കെ ഓഫീസിലുണ്ട്. കൂടുതലായിട്ട് അറിയാനായി 6282313633 എന്ന നമ്പറിൽ വിളിക്കുക. കൂടിയ പ്രായപരിധി 25 വയസ്സ് വരെയാണ്. അതുവരെ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഉടൻ നേരിട്ടുള്ള നിയമനങ്ങൾ 14 ജില്ലകളിലായി ഒരുപാട് ഒഴിവുകളുണ്ട്. ബ്രാഞ്ചിൽ നിങ്ങളുടെ 14 ജില്ലകളിൽ ഏത് ജില്ലയിലാണോ ആ ജില്ലയിലെ ബ്രാഞ്ചിൽ ജോലി ചെയ്യാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. ലേഡീസിനും ജെൻസിനും ഒരുപോലെ അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. പ്രായം 18 ടു 47 വയസ്സ് വരെ. ഉടനെ വിളിക്കുക. കോൺടാക്ട് നമ്പർ 7025373360 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. തിരുവനന്തപുരം ജില്ലയിൽ നാഷണൽ ആയുഷ് മിഷന് കീഴിൽ തിരുവനന്തപുരത്ത് പ്രൊക്യൂർമെൻറ്റ് ഓഫീസർ ഒഴിവുണ്ട്. അതുപോലെ ഡേറ്റ പ്രോഗ്രാമർ ഒഴിവുണ്ട്. ഓരോ ഒഴിവ് വീതമാണുള്ളത്. ജൂൺ 1 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് nam.kerala.gov.in എന്ന വെബ്സൈറ്റിനകത്താണ്. അതിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. MG സർവകലാശാലയുടെ അഡ്വാൻസ്ഡ് മോളിക്കുലർ മെറ്റീരിയൽസ് റിസർച്ച് സെൻറ്ററിൽ AMMRCയിൽ 2 ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. തസ്തികകൾ റിസർച്ച് അസിസ്റ്റൻറ്റ്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്. അഭിമുഖം മെയ് 27-ന് 10-ന് MG സർവകലാശാല Inter University Centre for Disability സ്റ്റഡീസിലെ MSW regular പ്രോഗ്രാമിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെയും ഒഴിവുണ്ട്. അത് മെയ് 25-നാണ്. സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുകളുമായി ICUDS ഓഫീസിൽ ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പർ 88913 91580 എന്ന നമ്പറിൽ ബന്ധപ്പെട്ട ശേഷം പോവുക. തിരുവനന്തപുരത്തെ Kerala University of Digital Science Innovation and ടെക്നോളജിയിൽ നാല് ഒഴിവുകളുണ്ട്. ഒരു വർഷ കരാർ നിയമനമാണ്. ഓൺലൈൻ അപേക്ഷ മെയ് 30 വരെ അപേക്ഷിക്കാം. തസ്തികകൾ: Research scientist, project scientist, research scientist consultant, senior research associate. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ww.duk.ac.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിൽ ഗസ്റ്റ് ലെക്ചറർ നിയമനമുണ്ട്. English, law, commerce and management വിഷയങ്ങളാണ് ഒഴിവ്. ഓൺലൈനായി മെയ് 25 വരെ അപേക്ഷിക്കാം. ww.cusat.ac.in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരം കഴക്കൂട്ടം സൈനിക് സ്കൂളിൽ ഡ്രൈവറുടെ ഒരു ഒഴിവുണ്ട്. സ്ഥിര നിയമനമാണ്. മെയ് 30 വരെ അപേക്ഷിക്കാൻ. യോഗ്യത 10-ാം ക്ലാസ് തത്തുല്യ ജയം. ഹെവി ലൈറ്റ് വെഹിക്കിൾ ലൈസൻസ് വേണം. 10 വർഷത്തെ പരിചയം, നല്ല കാഴ്ചശക്തി, കേൾവിശക്തിയൊക്കെ ഉണ്ടാകണം. 18 ടു 51 വയസ്സ് വരെയാണ് പ്രായം. Contact number W W dot contact number അല്ല, ക്ഷമിക്കണം, വെബ്സൈറ്റാണ്. ww.sainikschooltvm.edu.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ നാഷണൽ മെഡിക്കൽ കോളേജ് നെറ്റ്വർക്കിൻ്റെ റീജിയണൽ റിസോഴ്സ് സൗത്ത് സെൻറ്ററിൽ പ്രോജക്റ്റിൽ ആറ് ഒഴിവുണ്ട്. ഒരു വർഷം അല്ലെങ്കിൽ പ്രോജക്റ്റ് കാലാവധി തീരും വരെയുള്ള കരാർ നിയമനമാണ്. തസ്തികകൾ: Tele medicine network manager, content developer, tele medicine technician, administrative assistant grade 3 ഒഴിവുകളാണ്. സ്റ്റാഫ് നഴ്സിൻ്റെ ഒഴിവുണ്ട്. 04712528855 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വെബ്സൈറ്റ് ww.tmc.kerala.gov.in എന്നതാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ഫയർമാൻ തസ്തികകൾ 24 ഒഴിവുണ്ട്. മെയ് 23 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത ഒൻപതാം ക്ലാസ് ജയമാണ്. Heavy motor vehicle driving licence വേണം. Nuclear, biological, chemical defence and damage കൺട്രോളിൽ, അതായത് ഒരു വർഷത്തെ പരിചയം വേണം. കൂടുതൽ വിവരങ്ങൾക്ക് ww.cochinshipyard.in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ RRII Pathanamthitta Ranni central experiment സ്റ്റേഷനിൽ നഴ്സിൻ്റെ ഒരൊഴിവുണ്ട്. കരാർ നിയമനമാണ്. എഴുത്തു പരീക്ഷയും അഭിമുഖവും മെയ് 23-ന് നടക്കും. യോഗ്യത diploma in GNM nursing and midwifery, KNMC registration, ഒരു വർഷ പരിചയം. പ്രായപരിധി 35 വയസ്സ് വരെ. കോൺടാക്ട് നമ്പർ ഡബ്ല്യു ഡബ്ല്യു, കോൺടാക്ട് നമ്പറല്ല, വെബ്സൈറ്റ് ww.rubberboard.org എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. നിങ്ങൾ വെബ്സൈറ്റ് സന്ദർശിക്കുക, അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
Palakkad Paruthippala Government Arts and Science കോളേജിൽ, Tholanur Government Arts and Science College, Mannarkkad MES College, Sreekrishnapuram VDB College എന്നിവിടങ്ങളിൽ സൈക്കോളജിസ്റ്റ് ഓൺ കോൺട്രാക്ട് തസ്തികകൾ നിയമനമുണ്ട്. അഭിമുഖം മെയ് 22-ന് 10-നാണ്. പത്തിരിപ്പാല ഗവൺമെൻറ് കോളേജിൽ അസൽ സർട്ടിഫിക്കറ്റുമായി ഹാജരാകുക. കോൺടാക്ട് നമ്പർ 04912873999 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ സൈക്കോളജിസ്റ്റിൻ്റെ താൽക്കാലിക നിയമനമുണ്ട്. അഭിമുഖം മെയ് 22-ന് 2-നാണ്. അസൽ സർട്ടിഫിക്കറ്റുമായി ഹാജരാകുക. കോൺടാക്ട് നമ്പർ 04662212223 എന്ന നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. Malappuram Mankada Government Arts and Science കോളേജിൽ താൽക്കാലിക സൈക്കോളജിസ്റ്റ് നിയമനമുണ്ട്. അഭിമുഖം മെയ് 22-ന് 2-ന്. സർട്ടിഫിക്കറ്റുകൾ അസൽ സഹിതം ഹാജരാകുക. 04933202135 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം മഹാരാജാസ് കോളേജിൽ സൈക്കോളജിസ്റ്റ് തസ്തികകളിൽ കരാർ നിയമനം. യോഗ്യത റെഗുലർ സൈക്കോളജിയിൽ PG. അസൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളുമായി മെയ് 22-ന് 10-ന് പ്രിൻസിപ്പൽ ഓഫീസിൽ ഹാജരാകുക. www.maharajas.ac.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റിൽ സന്ദർശിച്ച ശേഷം നിങ്ങൾ കോൺടാക്ട് ചെയ്തതിനു ശേഷം പോകാൻ ശ്രമിക്കുക. ഇന്ന് വന്നിട്ടുള്ള ജോബ് വാക്കൻസികളാണ് നിങ്ങളിലേക്ക് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും വാക്കൻസിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അല്ലെങ്കിൽ വെബ്സൈറ്റ് ഇല്ലാത്തത് താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം പോവുക. ഏതൊരു വാക്കൻസി തിരഞ്ഞെടുക്കുമ്പോൾ നല്ലവണ്ണം അന്വേഷിക്കുക. നിങ്ങൾ യാതൊരു രീതിയിലുള്ള പണമിടപാടുകളും ഒരു വേക്കൻസികളിലും നടത്താതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചതിന് ശേഷം മാത്രം പോകാനൂടി ശ്രമിക്കുക.